വാഴക്കൃഷിയുടെ ചിലവ് ചുരുക്കാൻ എളുപ്പവഴി ഉപയോഗിക്കൂ ഹോമിയോ വളം PLANTAIN PROP. വാഴക്ക് കൂടുതൽ വളർച്ച, വാഴക്കുലക്ക് കൂടുതൽ തൂക്കം.
എൻ്റെ പേര് മോഹനൻ, പുഞ്ചക്കോട് താമസിക്കുന്നു. അപ്പോൾ ഈ മരുന്ന് ഒഴിച്ച ശേഷം ഞാൻ അങ്ങ് ഭയങ്കര മാറ്റം തോന്നുന്നുണ്ട്.
ഒരു ഡപ്പ മരുന്ന് 60 ലിറ്റർ വെള്ളത്തിൽ ഇങ്ങനെ ഒഴിക്കണം. അത് 3 ലിറ്റർ വെള്ളം കണ്ടിട്ട് ഒരു വാഴയ്ക്ക് ഒഴിക്കണം.
രാസവളം ഉപയോഗിക്കേണ്ട എന്നുള്ളൊരു ഇതിൽ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ Manakkal Agro Pharma ഒരു ഹോമിയോ മരുന്ന് ട്രീറ്റ്മെന്റ് ഈ ചെടികൾക്ക് ഉണ്ടെന്നുള്ളതായിട്ട് അറിഞ്ഞത്.
വാഴ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി കുത്ത് വരും, അസുഖങ്ങൾ വരും, അത് ഒടിക്കും, പിണ്ടിപ്പുഴു വരും. അത് കുറേ സമാധാനമുണ്ട്. ഇതിപ്പോൾ അത് നേരിട്ട് കാണാം, മുമ്പ് തന്നെ കാണുന്നുണ്ട്.
എൻ്റെ പേര് വാസു, പുഞ്ചക്കോടാണ് സ്ഥലം. ഇപ്പോൾ ഈ പ്രാവശ്യം 2 വളം രാസവളം ഇട്ടു ഞാൻ. വാഴയ്ക്ക് വലിയ ഒരു മാറ്റമില്ല, കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ മരുന്ന് ഒഴിച്ചപ്പോൾ വാഴ ഉഷാറായിട്ട് നല്ല കറുപ്പുണ്ട്, പട്ടി നന്നായി വരുന്നുണ്ട്.
അത് കണ്ടാൽ തന്നെ ഒരു സന്തോഷമല്ലേ? ഇപ്പം നമുക്ക് നമ്മളുണ്ടാക്കുന്ന ഒരു പൂച്ചെടിയാണെങ്കിൽ നന്നായി കാണുമ്പോൾ ഒരു സന്തോഷമാണ് മനസ്സിൽ. അതിലിപ്പോൾ എന്ത് കിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാഴ്ചപ്പാടാണ് നമ്മുടെ സന്തോഷം.
എല്ലാവരും അത് അങ്ങനെ തന്നെ ഉൾക്കൊണ്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം. കാരണം നമ്മളത് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. കൊള്ളാം, നല്ല റിസൾട്ട് ഉണ്ടാകുന്നുണ്ട്.
വാഴ കർഷകർക്ക് സന്തോഷം. കുറഞ്ഞ അധ്വാനം, കുറഞ്ഞ ചിലവ്, കൂടുതൽ വളർച്ച, കൂടുതൽ വരുമാനം. PLANTAIN PROP ഹോമിയോ വളം.